ഹലോ ഗായ്സ്, അപ്പൊ AADHI CHANDUZZ VLOGSന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഒരു വർഷമായി കാത്തിരുന്ന ആ ദിവസം വന്നിരിക്കുകയാണ് ഗൈസ്. നെന്മാറ വല്ലങ്ങി വേല 2025 അല്ലേ? സോ അപ്പം ഇന്ന് അതിന്റെ തലേ ദിവസമാണ്. അപ്പൊ നമ്മൾ പന്തല് കാണാൻ പോവുകയാണ്. സമയം 9:30 അല്ലേ? യെസ്. അപ്പൊ ഇനി ഞാൻ 9:30. ഇന്ന് നമ്മൾ പതിവില്ലാണ്ട് ഫുഡൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇറങ്ങാൻ പോണേ. സോ അപ്പൊ എക്സൈറ്റഡ് അല്ലേ? യെസ്. അപ്പൊ നമുക്ക് പോവാം.
നമ്മളിപ്പോ നിൽക്കുന്നത് നെന്മാറ.
25-ലെ നെന്മാറ വല്ലങ്ങി വേല പന്തല് കല്ല. അറ്റ്ലാസ്റ്റ് നമ്മൾ കാത്തിരുന്ന നെന്മാറ വല്ലങ്ങി വേല പന്തലെത്തി. എങ്ങനെയുണ്ട് ഇത്തവണത്തെ? പോരെ? എങ്ങനെയുണ്ട് പന്തൽ? ഇഷ്ടപ്പെട്ടില്ല?
കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഒരു വൈബ് ഇത്തിരി കുറവ് മാതിരി ഉണ്ട്.
കളർഫുൾ അല്ലേ? പക്ഷെ കളർഫുൾ ആയിട്ടില്ലേ?
കളർഫുള്ളൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞ പോലെ കഴിഞ്ഞ കൊല്ലത്തെ
പക്ഷെ വെടിക്കെട്ട് ഇത്തവണ എത്രയുണ്ട് പറ.
വെടിക്കെട്ട് 2000 കിലോ വെടിക്കെട്ടാണ് ഇപ്രാവശ്യം.
അതെ, ഇത്തവണ 2000 കിലോ ആണ് നെന്മാറ വല്ലങ്ങി വേലയുടെ വെടിക്കെട്ടല്ലേ?
കഴിഞ്ഞ തവണകളൊക്കെ 10ഉം 15 കിലോ ആയിരുന്നു പൊട്ടിച്ചുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം 2000 കിലോയുടെ സാങ്ഷൻ കിട്ടിയതാണ് കമ്മിറ്റിക്കാർ പറഞ്ഞത്. മേ ബി നടക്കുമായിരിക്കും, നാളെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാം.
ഇന്ന് വെറും സാമ്പിൾ മാത്രം, നാളെയാണ് ഇനി നെന്മാറ വല്ലങ്ങി വേല ശരിക്കും പറഞ്ഞ അല്ലെ?
ഇന്ന് തലേ ദിവസം
ഇന്ന് തലേ ദിവസം ചെറിയൊരു വൈബിന് വേണ്ടി എല്ലാരും കൂടെ വന്നിരിക്കുകയാണ്.
ലേറ്റ് നൈറ്റ് നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്.
നമ്മളുടെ വയനാട്ടിലെ ഏട്ടന്റെ വൈഫുണ്ട്. ആൾക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് അല്ലേ?
വലിയ
എങ്ങനെയുണ്ട് പറഞ്ഞ?
പേടിച്ചു പോയി.
സാമ്പിൾ വെടിക്കെട്ട് കണ്ടിട്ട് അങ്കിളെ, നമ്മളുടെ നെന്മാറ വേലയുടെ വെറും സാമ്പിൾ വെടിക്കെട്ട് കണ്ടിട്ട് വയനാട്ടിലെ ആള് പേടിച്ചു എന്ന്. അപ്പൊ നാളെ
നാളെ അവളെ കൊണ്ടുപോണ്ട,
ഇത്തവണ നമ്മളുടെ വെടിക്കെട്ട് 2000 അല്ലേ?
പൊളിക്കും.
2000
2000 KG.
Yes. അപ്പൊ അതിനെ വെയിറ്റിംഗ് ആണല്ലേ നമ്മളിന്ന്.
At 29 and I find myself wondering.
നമ്മളപ്പുണ്ടല്ലോ ഇപ്പൊ നെന്മാറ പന്തല് കണ്ടു, ഇനി നമ്മള് വല്ലങ്ങി പന്തല് കാണാൻ പോണം. ഓക്കെ, കമോ. ആഗൂനെ കണ്ടില്ല എന്ന് ചോദിക്കുന്നവർക്ക് ദാ ആഗു. യെസ്, ആഗൂന് നെന്മാറ വേലന്റെ പന്തൽ ഇഷ്ടപ്പെടാത്തോണ്ട് അതന്നെ അങ്ങടാണ് നമ്മൾ പോണത്. യെസ്, നമ്മൾ ഇനി വല്ലങ്ങി പന്തലിന്റെ അടുത്തേക്ക് പോവാണ്, അത് കാണാൻ വേണ്ടി.
അവിടെ പോയിട്ട് അത് കാണിച്ചു തരാം കേട്ടോ.
പന്തല്. ബൈ.
ബൈ.
ഇന്ന് ഞാൻ പതിവില്ലാണ്ട് സ്റ്റിക്ക് എടുത്തു, അതിന്റെ ഷോ ഓഫ് ആണ്.
ഓഫ് ആക്കുന്നില്ല.
ഓഫ് ആക്കില്ല. ഞാൻ മാത്രം മതി, അത് പിന്നെ വേണം.
പറ, എല്ലാവരും വേണം അത്രേ.
എന്താ പേര്?
രുദ്ര. ഓക്കേ, ടാറ്റാ. കണ്ട പന്തലൊക്കെ കണ്ട?
പിന്നെ പന്തലിന്റെ താഴെ പന്തലിന്റെ താഴെ നിന്നിട്ട് പന്തലൊക്കെ കണ്ടാ.
29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward.
അഖിലേട്ടനെ മിസ്സായി. ഞാൻ പറയുകയാണെങ്കിൽ ആ തിരക്കില് പോണ്ടെന്നാ തോന്നുന്നു. ഇവിടുന്ന് കാണാ, ഇത് ഇവിടുന്ന് സുഖമായി കാണണ്ട് പന്തല്.
I had to leave you, but now I'm seeing all the signs.
ഇതാണ് നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ ക്ഷേത്രം. അയ്യോ, എവിടെ? നന്നായിട്ടുണ്ട്. വീഡിയോ എടുത്തു തന്നാ മതിയാ? നിനക്ക് ഏത് പന്തലാ ഇഷ്ടപ്പെട്ടത്?
എന്റെ മാത്രം ഒന്ന് എടുത്തു തന്നാ മതി.
വല്ലങ്ങി പന്തലാണോ നെമ്മാറ പന്തൽ?
കുട്ടികളെ അത് നോക്ക്.
ആ, ഇത് അടിപൊളിയായിട്ടുണ്ട് ട്ടാ. ഇതെന്താണ് ശരിക്കും? ശിവന്റെ ഒന്ന് വന്നു, പക്ഷെ ഇപ്പൊ ഇത്തിരി കുഴപ്പം. ആ, ഇത് സെറ്റ് ആയിട്ടുണ്ട്. ഓ, ഇത് പൊളിച്ചു. വല്ലങ്ങിക്കാരുടെ ആണല്ലേ കമ്പാരിറ്റീവ്ലി നെന്മാറനെ വെച്ച് നോക്കുമ്പോ വല്ലങ്ങി പന്തലാണ് ഇത്തവണ രസം. ഓ, ഇവിടെ ആൾക്കാർ ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണല്ലോ. ഈശ്വര, ഇതാരാ ഇട്ടോണ്ടിരിക്കണേ? കിട്ടിയാ?
ബൾബ് കൊടുത്തു.
ഏത്? ആ.
അങ്ങനെ കുറച്ച് കേറി നിന്നോ, നടുവിന്നെറിയ അവരെറിഞ്ഞു എറിയട്ടെ, നിക്കിൻ.
അങ്ങളെ, ആ 200 രൂപയാണ് നമ്മുടെ ലക്ഷ്യം.
തറപറ.
ഓ, കിട്ടി.
ഇതൊക്കെ എന്ത്?
അതെന്തായിരുന്നു ലാസ്റ്റത്തെ? അത് കലക്കി. മെസ്സി.
അതൊരു
നെന്മാറ പന്തലില് മെസ്സി എവിടെടാ മെസ്സി?
ആരൊക്കെ വന്നു പോകുന്നുണ്ട്, ആരാന്നറിയണില്ല അത്.
Hello guys, good morning. അപ്പൊ ഇന്നങ്ങനെ നമ്മളുടെ നെന്മാറ വല്ലങ്ങി വേലയുടെ ദിവസമാണ്, ഏപ്രിൽ 3. സോ എല്ലാവരും രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നെന്മാറയില് നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ പോവാണ്, തൊഴുതാൻ വേണ്ടി പോവാണ്. ഇതെല്ലാവരും കുളിച്ച് സെറ്റായി റെഡി ആയിരിക്കുകയാണ്. ഇനി കല്ലും ആകും കൂടെ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മൾക്ക് നമ്മൾക്ക് എന്നും നെന്മാറ വേല ദിവസം ഏറ്റവും ആ ഒരു ഹരം തോന്നുന്നത് എന്തെന്നറിയോ? രാവിലെ എണീറ്റ് പേപ്പർ നോക്കി കഴിയുമ്പോൾ നെന്മാറ വേലന്റെ വിശേഷങ്ങളൊക്കെ കാണുമ്പോൾ അന്നത്തെ ഡേ ഓ സൂപ്പർ ആയിരിക്കും. നമ്മൾ ഓൾറെഡി എല്ലാ വർഷവും 2 ദിവസം ലീവ് എടുത്ത് ഇവിടെ വന്ന് തലേ ദിവസമൊക്കെ സ്റ്റേ ഒക്കെ ചെയ്ത് ഫുൾ വൈബായിട്ട് സെറ്റ് ചെയ്യുമായിരിക്കും. അപ്പൊ അതുപോലെ ഇന്നും ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഒരു വൃത്തികെട്ട കുരു വന്നിട്ടുണ്ട്. ആദ്യം ആ പേപ്പർ എടുക്കടാ, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇത് ആദ്യം കാണിക്കാം നെന്മാറ വല്ലങ്ങി. യെസ്, രാവിലെ എണീറ്റാൽ നമ്മളെല്ലാവരും ഫസ്റ്റ് നോക്കുന്ന
വിസ്മയമാക്കാൻ നെന്മാറ വല്ലങ്ങി വേല.
യെസ്, ഇതാണല്ലേ. എന്താണ്? അയ്യോ, നെല്ലിക്കുളങ്ങര ഭഗവതിന്റെ ഇത് തുറക്ക്. ആനച്ചമയത്തിന്റെ ഫോട്ടോസ് ഒക്കെ ഉണ്ടാവും എല്ലാ വർഷവും. ആ യെസ്, മാറ. ഇത് നെന്മാറ ദേശത്തിന്റെ, ഇത് വല്ലങ്ങി ദേശത്തിന്റെ.
വല്ലങ്ങി.
സെറ്റ് സെറ്റ് റെഡി ആയില്ലേ? ഇനി പോവാ.
At 29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again.
അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി തൊഴുതിറങ്ങിയില്ലേ? സമാധാനത്തിൽ തൊഴാൻ പറ്റി.
നല്ല സമയം കിട്ടി.
യെസ്, കുറേ സമയം എടുത്ത് നമ്മൾ, പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും നമ്മൾ തൊഴുതി ഇറങ്ങി. അവരൊന്നും വന്നില്ലേ? അവരൊക്കെ എവിടെ നോക്ക്, നല്ല തിരക്കുണ്ട് രാവിലെ. ഇപ്പൊ എത്രയായി? 8 മണിയാ. നോക്ക്, ക്യൂ ഒക്കെ ഇവിടെയാണ്. ബാ. എന്താ അമ്പലത്തേക്ക് വന്നില്ല?
തിരക്ക് മുഖത്തോണ്ട് വെക്കില്ലടി.
ഇല്ല, ഇത് നല്ല ബാക്കാണ്, ബാക്കാണ്. തിരക്ക് കാരണം തൊഴുതിയില്ല. ഇതാ ഞങ്ങളൊക്കെ പോയി തൊഴുതി ഐശ്വര്യമായിട്ട്.
കൂട്ട് സെറ്റ് ചെയ്ത സ്ഥലങ്ങൾ കാണാൻ പോയതാണ്.
എന്നിട്ട് എങ്ങനെയുണ്ട്? സെറ്റായാ? ശരി, എനിക്കും ഫോട്ടോ എടുത്താ. എനിക്കും കുറച്ച് ഫോട്ടോസ്. തൊഴുതി ഇറങ്ങിയപ്പോ സെറ്റായില്ലേ? നല്ല വൈബ് അല്ലേ വേല?
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us higher.
Guys, വേലയായിട്ട് നല്ല അടിപൊളി മഴയാണ് കിട്ടിക്കൊണ്ട്.
മഴ ആസ്വദിച്ച് നമ്മളിങ്ങനെ നിക്കാണ്.
അതെ,
വെടിക്കെട്ടിന്റെ കാര്യം എന്താവും അറിയില്ല.
അറിയില്ല.
കുഴപ്പമൊന്നുമില്ല, പൊട്ടിക്കും.
പക്ഷെ അതെന്താ കഷ്ടകാലത്തിന് ഇന്ന് തന്നെ മഴ.
അതിനനുസരിച്ച് നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. സോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് മഴ പോകുന്നുള്ളത് പക്ഷേ ഈ പാടത്തും വരമ്പിലൊക്കെയാണ് ആൾക്കാർ കൂടുതലും നിൽക്കുക.
എന്ന് പ്രതീക്ഷിച്ചിട്ടിരിക്ക. ആ നോക്കടി, കാറ്റാന്ന് മനസ്സിലാവാത്ത ഇന്നേ വരെ ഇല്ലാത്ത കാറ്റും മഴ.
അവർക്കൊക്കെ ഒരു ഭയങ്കര കാറ്റ് വന്നു കഴിഞ്ഞാൽ മഴ പോകുന്നുള്ളതാണല്ലോ അതിൻ്റെതായിട്ടുള്ള ശാസ്ത്രപ്രകാരം.
ശരിയാണ് ശരിയാണ്. Yes yes yes. അപ്പൊ നമുക്ക് എക്സ്പെക്ട് ചെയ്യാല്ലേ. നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയി വന്നു. പിന്നെ മറ്റേ എന്താണ് മന്നത്ത് മറ്റേ എന്തായിരുന്നു ആ മന്നത്ത് പോവാൻ പറ്റിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, മടി പിടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു.
ഞങ്ങള് അമ്പലത്തിൽ പോയതുകൊണ്ട് ലേറ്റ് ആയി വരാൻ.
അതെ, യെസ്, ഇന്ന് വേല സ്പെഷ്യൽ ഫുഡ് ഉണ്ട്, അതാണ് ഇനി കഴിക്കേണ്ടത്.
പിന്നെ മന്നത്ത് പോകാനുള്ളൊരു.
സമയം ഇപ്പൊ തന്നെ 2:30 കഴിഞ്ഞു. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് മഴ പോവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് എല്ലാവരും അല്ലേ?
അതെ,
അപ്പൊ നമ്മളിനി ഫുഡ് കഴിക്കട്ടെ. ഇന്ന് എല്ലാ വർഷവും അമ്മമാരുടെ സ്പെഷ്യൽ ബിരിയാണി, ചിക്കൻ, പിന്നെന്തൊക്കെ?
പക്ഷെ ഇത്തവണ ബിരിയാണി ഇല്ല.
ബിരിയാണി ഇല്ലേ?
ബിരിയാണി ഇല്ല, നമ്മള് ചോറാക്കി.
ചോറ്.
ചൂടും കാര്യങ്ങളൊക്കെ പരിഗണിച്ച് നമ്മൾ ചോറാക്കി.
ഇന്നലെ
പക്ഷെ മഴ
വൈകിട്ട് നമുക്ക് പൂരി, പത്തിരി, buffet, biryani, chicken, egg curry അങ്ങനെയൊക്കെ ആയിരുന്നു.
ബൊഫേ ആയിരുന്നു സത്യം പറഞ്ഞ, ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടായിരുന്നു.
സോ നമ്മളിപ്പം മഴ പോവാൻ വേണ്ടി എനിക്ക് തോന്നുന്നു ആദ്യം എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫുഡൊക്കെ കഴിച്ച് ഒന്ന് സെറ്റായി മഴ പോയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ വെടിക്കെട്ടൊക്കെ കണ്ട് നാളെ പുലർച്ചെ വെടിക്കെട്ടൊക്കെ കണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യും അല്ലേ? നീ എന്തെടുക്കണ്?
ഞാൻ നല്ല
ഫുഡ് കഴിക്കാം. എനിക്ക് തോന്നുന്നു അവരൊക്കെ കഴിക്കാൻ പോവാന്ന്.
അവര് കഴിക്കായിരുന്നു, നമ്മള്
യെസ്, അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്.
ഓ പിന്നെ
അതന്നെ കൊട്ടാരം മോള്, അതന്നെ മുത്തച്ഛൻ പറയും.
ഈ കുഴിയിൽ വെള്ളം എന്ത് ചെയ്യണ്?
കൊട്ടാരം മൂട്.
കുഴിയില്ലല്ലോ ഇപ്പോ, കുഴിയില്ല,
എന്ത്?
കുഴിയൊന്നുമില്ല, സ്റ്റാൻഡാണ്.
കുഴിയില്ല ഇപ്പോ, പൈപ്പാണെന്ന് മൊത്തം.
അല്ലാതെ പൈപ്പ് പോലത്തെ പൈപ്പില്.
ഇന്നേ വരെ ഇല്ലാത്ത മഴ അന്ന് കിട്ടിയതോടുകൂടിയിട്ട് എല്ലാവരും ടെൻഷനിലായിരുന്നേ. പക്ഷേ ഒരു 4:30-ക്ക് ശേഷം ആയപ്പോഴത്തേക്ക് എല്ലാം സെറ്റായി ഗൈസ്.
നമ്മളിപ്പോ വേലപ്പറമ്പ്
അങ്ങനെ മഴ, അതെ മഴ പോയി, അടിപൊളി കാലാവസ്ഥ വന്നു. സോ നമ്മളങ്ങനെ വേലപ്പറമ്പിലെത്തി.
എത്തി ഗൈസ്, വേലപ്പറമ്പിലെത്തി.
അതെ, നമ്മൾ ലേഡീസൊക്കെ വേറെ സെക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്, അവര് വേറെ സെക്ഷൻ.
സേഫ്റ്റി മെഷേഴ്സ് നോക്കിയിട്ട് ലേഡീസ് ഒരു സ്ഥലത്ത് നിൽക്കും.
യെസ്, നമ്മൾ കസിൻസ് ലേഡീസിനെ എല്ലാം കൂടെ.
ഇഷ്ടംപോലെ ചേച്ചിമാരുണ്ട്. അപ്പൊ നമ്മളൊരു
അതെ, പക്ഷെ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല തിരക്കുണ്ട് ഇപ്പം.
സോ എക്സൈറ്റഡ്. അപ്പൊ പടക്കം പൊട്ടിക്കും എന്നാണ് ഗൈസ് കേട്ടത്. സോ നമ്മളെല്ലാവരും ഇവിടെ എക്സ്പെക്ട് ചെയ്തിട്ട് പോവാണ്. വസു പടക്കം കാണണ്ടേ? പേടിയുണ്ടാ?
വാസു, നമ്മൾ പേടിക്കാണ്ട് സ്ട്രോങ് ആണ്.
പേടിക്കോ? പേടിയുണ്ടാ? ഇല്ല. നിനക്ക് പേടിയുണ്ടാ?
പേടിയൊന്നുമില്ല എനിക്ക്, പിന്നെ പേടിയില്ല.
എക്സൈറ്റഡ് മാത്രമേ ഉള്ളൂ. പൊട്ടിക്കുന്നതാണ് ഇപ്പോഴും ഉള്ള വിശ്വാസം, പൊട്ടിക്കുന്നതാണ് കേട്ടാ ലാസ്റ്റ്.
മണ്ണാർക്കാരൊക്കെ എന്ത് പേടി? പൊട്ടിക്കും. മഴ നിന്നിട്ടുണ്ട്.
അതെ, ഇപ്പൊ കാലാവസ്ഥ നല്ലതാ. അതെ, ഒരു 7-7:30-ക്കൊക്കെ പൊട്ടിക്കാം.
അങ്ങനെ നെന്മാറ വേലയുടെ വൈകുന്നേരത്തെയും പുലർച്ചത്തെയൊക്കെ വെടിക്കെട്ട് കണ്ട് തിരിച്ചു വരുമ്പോഴാട്ടോ നെന്മാറയിൽ തന്നെ ഭയങ്കര മഞ്ഞ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നെല്ലിയാമ്പതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന്. പക്ഷെ അവിടെ എത്തിയപ്പോൾ അവിടുത്തെ വ്യൂ ഫുൾ ഞങ്ങൾ ആ ക്ലൗഡ് ബെഡ് മൊത്തം കണ്ടു കേട്ടോ, ഈ മൂന്നാറിലൊക്കെ കാണുന്ന എഫക്റ്റ് പോലെ.
29 and I find myself wondering what did happen to the last 10.
ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇവന്മാര് വേല കഴിഞ്ഞിട്ട് നെല്ലിയാമ്പതിക്ക് പോണെന്ന്. പക്ഷെ ഇത് ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ വൻ നഷ്ടമായേനല്ലേ?
സത്യം.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, പൊള്ളി. ഞങ്ങളിങ്ങനെ വിഷ്വലി നിങ്ങൾക്ക് എത്രത്തോളം ഇതിൽ കാണുന്ന അറിയില്ല, പക്ഷെ വിഷ്വൽ എഫക്റ്റ് അടിപൊളിയാണ്. സോ നമുക്ക് ഇത്തവണ നെന്മാറ വല്ലങ്ങി വേല 2025 അവസാനിക്കുമ്പോൾ നമ്മൾ അടിപൊളി എക്സ്പീരിയൻസിലാണ് ഈ വീഡിയോ എൻഡ് ചെയ്യുന്നത്.